ഈ അഡോളസെന്റ് ഏജിലുള്ള കുട്ടികളെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സ്കില്ല് വേണ്ട കാര്യം തന്നെയാണ്. അവർക്ക് ഒരു നിലപാടുകൾ വരികയും അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണ്, എസ്പെഷ്യലി ഈ 9th, 10th, 11th ആ ഒരു പീരീഡിലുള്ള കുട്ടികളെ. അപ്പോൾ ഇവരുടെ നിലപാടുകളും അവരുടെ അഭിപ്രായങ്ങളും പലപ്പോഴും നമുക്ക് റിയാലിറ്റിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നൊക്കെ തോന്നാറുണ്ട്. ഈ സമയത്ത് നമ്മൾ പാരന്റ്സ് എന്തെങ്കിലും അങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുമ്പം അവർ വയലന്റ് ആവുകയും ആ ഒരു സിറ്റുവേഷൻ തന്നെ നമുക്ക് കയ്യിൽ കിട്ടാത്ത രീതിയിലൊക്കെ ആയി മാറാം. ഈ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ലോജിക്കലായി ചിന്തിച്ചുകൊണ്ട് പുറത്തുള്ള ആൾക്കാരുടെ, എക്സ്റ്റേണൽസിന്റെ ഹെൽപ്പ് എടുക്കാവുന്നതാണ്. കുട്ടികളുടെ റോൾ മോഡലായിട്ട് അവരെന്നെ കാണുന്ന അവരുടെ കസിൻസും ട്വന്റീസിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഉണ്ടാവാം. അല്ലെങ്കിൽ പാരന്റ്സ് കുറച്ച് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനേക്കാട്ടിലും അവർ ടീച്ചേഴ്സിന്റെ സംസാരത്തിന് വാല്യൂ കൊടുക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ ടീച്ചേഴ്സിന്റെ, അവർക്ക് ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സിന്റെ അവരുടെ ഹെൽപ്പ് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു കൗൺസിലറിന്റെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും സ്വീകരിക്കാവുന്നതാണ്. ഇതൊന്നും ഒരിക്കലും ഒരു പാരന്റ്സിന്റെ ഫെയിലിയർ അല്ല. ഇങ്ങനെ ചിന്തിക്കാൻ കഴിവുള്ള പാരന്റ്സ് ഉണ്ടെങ്കിൽ അവർ സ്കിൽഫുൾ ആണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.